ലമ്മബുതുലിയ അയ്യൂബു ബിമാലിഹി വവലദിഹി വജസദിഹി. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് പരീക്ഷണം വന്നത് എവിടെ? സാമ്പത്തിക മേഖലയിൽ മാത്രല്ല, സാമ്പത്തിക മേഖലയിലും സന്താന മേഖലയിലും ശാരീരിക അവസ്ഥയിലും എല്ലാ മേഖലയിലും പരീക്ഷണം വന്നു. രോഗമാണ് തുടങ്ങിയത്. രോഗം തുടങ്ങിയതിന്റെ പിറകില് സമ്പത്തൊക്കെ നഷ്ടമായി. അതിന്റെ പിറകില് സ്വന്തം മക്കളും ഉപ്പാനെ വിട്ടേച്ച് പോവുകയും ചെയ്തു. എല്ലാ നിലക്കും പരീക്ഷിക്കപ്പെട്ടപ്പോൾ തുരിഹ ഫിൽ മസ്ബലതി, കുപ്പയിലേക്ക് തട്ടപ്പെട്ടു, തള്ളപ്പെട്ടു അയ്യൂബ് അലൈഹിസ്സലാം. കുപ്പയിലേക്ക്, ആ ചപ്പു ചവറുകളുടെ കുപ്പയിൽ ഒരു പ്രവാചകൻ. അത് ഒരു ദിവസമല്ലട്ടോ, തഫ്സീറിൽ കാണാൻ 7 വർഷം, 7 വർഷം കുപ്പത്തൊട്ടിലിൽ കഴിഞ്ഞു. ശരീരത്തില് രണ്ട് കണ്ണുകളും ദിക്റ് ചൊല്ലുന്ന നാവും ഖൽബും അല്ലാത്ത ഭാഗങ്ങളൊക്കെ വ്രണം. മൂന്ന് അവയവങ്ങളെ ഒഴിവുള്ളൂ, കണ്ണൊഴിവ്, നാവൊഴിവ്, കൽബൊഴിവ്. അല്ലാത്ത ഭാഗങ്ങളിൽ മുഴുവൻ വ്രണം. ആ വ്രണങ്ങളിൽ പുഴുക്കൾ. കളവല്ലത്. എല്ലാ നിലയിലും പരീക്ഷിക്കപ്പെട്ട സമയത്ത്, ഒറ്റപ്പെട്ട സമയത്ത് ഈ ദുആ ചെയ്യാനുണ്ടായ സാഹചര്യം ഞാൻ പറയുന്നത്. അപ്പൊ തന്നെ ഭാര്യ എന്ന് ഭക്ഷണം എത്തിച്ചു, ഭാര്യ ഒഴിവാക്കിയില്ല. അവര് ഭക്ഷണം എത്തിച്ചു കൊടുത്തപ്പോ ഫഹസദഹു ശൈത്വാനു ദാലിക, പിശാചിന് പിടിച്ചില്ല. ഇത് പിശാച് തൊട്ടിട്ട് വന്ന രോഗമെന്ന് അയ്യൂബ് അലൈഹി സ്വലാമിനെ പറയുന്നുണ്ട്. വ അയ്യൂബ ഇത് നാദാ റബ്ബഹു അന്നി മസ്സനിയ ശൈത്വാനു ബിനുസുബിൻ വ അദാബ്. വിശുദ്ധ ഖുർആൻ. പിശാച് ബാധയായിരുന്നു എന്നുവെച്ചാല് മെന്റലായ സൂക്കടല്ല, പിശാചിന്റെ സ്പർശനം മൂലം പടച്ചവനെ ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട് എന്ന് അയ്യൂബ് അലൈഹി സ്വലാം പറഞ്ഞത് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇപ്പൊ പിശാചിന് ഇഷ്ടപ്പെട്ടില്ല, പിശാചിന് അസൂയയായി. എന്തേ ഇപ്പൊ ഭാര്യ അങ്ങനെ നോക്കാൻ, കെട്ടിയോളെ ഒഴിവാക്കണല്ലോ, എന്നാ അതിനൊരു കുതന്ത്രം മെനയാ. ഇബ്ലീസ് ഒരു പണി ഒപ്പിച്ചു. എന്താ ചെയ്തത്? വഖദ് കാന യഅതി അസ്ഹാബൽ ഖുബ്സി വശ്ശിവാഇ അല്ലദീന യതസദ്ദഖൂന അലൈഹാ. റൊട്ടിക്കച്ചവടക്കാർ, അതുപോലെ തന്നെ മറ്റു ആഹാര പദാർത്ഥങ്ങൾ ഇവർക്ക് നൽകുന്ന ആളുകളെ സമീപിച്ച് ഇബ്ലീസ് ലഅനത്തുള്ള പറഞ്ഞു, അല്ല കച്ചവടക്കാരെ, ആ പെണ്ണുണ്ടല്ലോ, ഏ പെണ്ണ്? അയ്യൂബിനെ പോറ്റുന്ന പെണ്ണ്, ആ പെണ്ണിന്റെ സഹവാസവും സാന്നിധ്യവും കാരണം നിങ്ങളെ റൊട്ടിക്കച്ചവടത്തിന് അത് പ്രശ്നമാണ്, ആളുകൾ വരൂല. കണ്ടാൽ അറക്കുന്ന വെറുക്കുന്ന രോഗമുള്ള വ്രണമുള്ള ചീഞ്ചലമൊലിക്കുന്ന പുഴുക്കളരിക്കുന്ന രോഗിയെ പരിചരിക്കുന്ന ആ പെണ്ണ് റൊട്ടി വാങ്ങാൻ നിങ്ങളെ കടയിൽ വരുമ്പോ അത്യാവശ്യം വെടുപ്പും വൃത്തിയുള്ള ആളുകൾ ഇനി നിങ്ങളെ കടയിലേക്ക് വരൂല, സൂക്ഷിച്ചോളൂ ഇബ്ലീസ് അവിടെ ചെന്നിട്ട് പറഞ്ഞു കൊടുത്തു. അത് ഫലിച്ചു. ഇവർ ഒരിക്കൽ വിശക്കുന്നു എന്ന് അയ്യൂബ് അലൈഹിസ്സലാം പറഞ്ഞപ്പോ ആഹാരം സ്വീകരിക്കാൻ വേണ്ടി കച്ചവടക്കാരുടെ അരികിൽ ചെന്നപ്പോ ഫഖാലു, അവർ പറഞ്ഞു, തബാഅദി അന്നാ വനഹ്നു നുത്ഇമുകി വലാ തഖറബീനാ. നീ ഇനി ഇങ്ങോട്ട് വരരുത്, നിനക്ക് വേണ്ടത് ഞങ്ങൾ അവിടെ എത്തിച്ചേരും, ഈ കടയിൽ നീ കയറാൻ പാടില്ല. ആവശ്യം വല്ലതും ഉണ്ടെങ്കിൽ വനഹ്നു നുത്ഇമുകി, നിനക്ക് അവിടെ എത്തിച്ചേരാ, നീ ഇങ്ങോട്ട് വരരുത്. വലാ തഖറബീന, ഇന്ന് തൊട്ട് ഞങ്ങളോട് അടുത്തു പോകരുത്. ഈ വാർത്ത കേട്ടപ്പോ ഫഅഖ്ബറത് അയ്യൂബ അലൈഹിസ്സലാം ബിദാലിക, റൊട്ടി വാങ്ങാതെ ആഹാരം വാങ്ങാതെ പ്രിയപ്പെട്ട ഭാര്യ പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ കഴിയുന്ന അയ്യൂബ് അലൈഹിസ്സലാമിന്റെ ചാരത്ത് ചെന്ന് ഭാര്യ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്നു മുതൽ അങ്ങോട്ട് ചെല്ലണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കേണ്ട താമസം ഫഹമിദല്ലാഹ അസ്സ വജല്ല അലാ ദാലിക. അൽഹംദുലില്ലാഹ്. ആ വാർത്ത അങ്ങ് കേട്ടപ്പോ പടച്ചോനെ, എന്റെയും നിന്റെയും ഇടയിൽ ഒരു മറണ്ടായിരുന്നു. എന്റെ കെട്ടിയോള് ഭക്ഷണം സ്വീകരിക്കാൻ പോകുന്നിടത്ത് ഫുഡ് കിട്ടിയിരുന്നു. അത് എന്റെയും നിന്റെയും ഇടയിലുള്ള ഒരു മറയായിരുന്നു റബ്ബേ. ആ മറ കൂടെ നീ തട്ടിത്തെറുപ്പിച്ചല്ലോ, ആ മറ കൂടെ നീ എടുത്തു കളഞ്ഞല്ലോ. അൽഹംദുലില്ലാഹ്. ഇതാ പറഞ്ഞത്. ഭാര്യ വന്ന് പറഞ്ഞു, നമുക്ക് ഇനി അവിടുന്ന് ഫുഡ് കിട്ടൂല, അങ്ങനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഫഹമിദല്ലാഹ അസ്സ വജല്ല അലാ ദാലിക. എന്നിട്ട് ഇബ്ലീസ് വിട്ടോ? വിട്ടില്ല. അവൻ എന്ത് ചെയ്തു? അവൻ ദുഃഖം നടിച്ചുകൊണ്ട് സഹതാപം അഭിനയിച്ചുകൊണ്ട് ആ കുപ്പയുടെ ഇപ്പുറത്ത് ഇങ്ങനെ കാത്തു നിന്നു. മഹദി വന്നപ്പോ, അയ്യൂബ് അലൈഹിസ്സലാമിന്റെ ഭാര്യ വന്നപ്പോ പറഞ്ഞു, നജ്ജി സാഹിബക്കി, നിന്റെ ഭർത്താവിനെ നീ ഒന്ന് രക്ഷപ്പെടുത്തു പെണ്ണെ. എങ്ങനെ രക്ഷപ്പെടുത്തേണ്ടത്? ഫവല്ലാഹി ലൗ തകല്ലമ ബികലിമത്തിൻ വാഹിദത്തിൻ ലകുശിഫ അൻഹു കുല്ലു ദുർരിൻ വലറജഅ ഇലൈഹി മാലുഹു വവലദുഹു. ഒരു വാക്ക് പറഞ്ഞാ മതി, ഇതൊക്കെ സുഖം. ഒരു വാക്ക്. പടച്ചവനെ തോറ്റിട്ടുണ്ട്, ഇനി എന്നെ രക്ഷപ്പെടുത്തണം എന്നുള്ള നിലക്ക് ഒരു ശിക്കായത്ത്, അന്യായം ബോധിപ്പിക്കൽ റബ്ബിനോട്. ക്ഷമ കെട്ടതിന്റെ ഒരൊറ്റ വാക്ക് പടച്ചവനോട് പറഞ്ഞാൽ അത് സുഖമാവും. എനിക്കറിയാം, ഞാനും അറിവുള്ള ആളെന്നെയാണ്. ലൗ തകല്ലമ ബികലിമത്തിൻ വാഹിദ, ഒരു വാക്ക് പടച്ചവനോട് പറയാ, പൊറുതികേടോടുകൂടെ ക്ഷമകെട്ട നിലയിൽ ഒരു വാക്ക് പറഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടും തീരും, നഷ്ടപ്പെട്ടു പോയ ധനവും സന്താനവും തിരിച്ചു വരും. പറഞ്ഞേക്കുക. മഹദി തിരിച്ചു എന്നിട്ട് പറഞ്ഞു, ഒരു പണ്ഡിതന്റെ ഒരു ഉപദേശമുണ്ട്, നമുക്ക് ഈ അവസ്ഥ മതിയോ എന്നും. ഏതായാലും പെണ്ണാണല്ലോ, നമുക്ക് ഈ അവസ്ഥ പോരല്ലോ. എന്തേ ഉപദേശം എന്താ? അതോ ഇത്ര ക്ഷമിച്ചിട്ട് ഇനി ക്ഷമ കെട്ടുന്ന ഒരു വാക്ക് പറഞ്ഞൂടെ, എങ്കിലിത് സുഖാവോലോ. അള്ളാഹുവിന്റെ ഇഷ്ടദാസനല്ലേ, ഇന്ന് ജീവിക്കുന്ന പ്രവാചകനല്ലേ നിങ്ങൾ. ഇത് കേട്ടപ്പോ പ്രവാചകൻ പറഞ്ഞു, ഈ പിശാചിന്റെ ഉപദേശം കേട്ട് വന്നിരിക്കുകയാണോ?
അവൻ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്നാ നീ മനസ്സിലാക്കിയത്? ക്ഷേമകാലത്ത് വിശ്വസിക്കുകയും ക്ലേശകാലത്ത് അവിശ്വസിക്കുകയും ചെയ്യണമെന്നാണ് ഈ ഉപദേശത്തിന്റെ പൊരുള്. പിശാചിന്റെ ഉപദേശം കേട്ട് നീ എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണോ? ലഇൻ അഖാമനില്ലാഹു മിൻ മറലി ഹാദാ ലഅജ്ലിദന്നകി മിഅത ജൽദാ. ഞാനൊന്ന് എണീക്കട്ടെ ഈ സൂക്കേടുന്ന്, അള്ളാഹു ശിഫ തന്ന് എണീറ്റ അന്ന് 100 അടി നിന്നെ അടിക്കുന്നു. ഖുർആൻ പറഞ്ഞല്ലോ 100 അടി. അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യക്ക് 100 അടി അടിക്കാൻ തീരുമാനിച്ച ആ ഭാഗം ഖുർആനിലുണ്ടല്ലോ. ആ 100 അടിയുടെ കാരണം പലതും മുഫസ്സിറുകൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാരണതാ, ഇബ്ലീസിന്റെ ഉപദേശം കേട്ടു എന്ന് പറഞ്ഞു കൊടുത്തു. നീ അവന്റെ വഴല് കേട്ടിട്ട് എന്നോട് പറയാണോ ഞാൻ എണീറ്റ 100 തല്ല് നിന്നെ തല്ലും. വേറൊരു കാരണം മുമ്പൊരിക്കൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്നിട്ടും ഞാൻ ദുആ ചെയ്യൂല, ഞാൻ അള്ളാഹുവിനോട് പൊറുതികേട് പറയില്ല, എനിക്കവൻ തന്നത് നല്ലത്. പിന്നെ അവസാനം ഇതന്നെ പറഞ്ഞത് ഏത്? അന്നീ മസ്സനിയൽ ഉറുവ അന്ത അർഹമുർ റാഹിമീൻ. അത് പറഞ്ഞത് എപ്പോഴാ? എപ്പോഴാ? ക്ഷമ നശിച്ചത് കൊണ്ടല്ല, വേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല. എപ്പോഴാണ് പടച്ചവനെ ഞാൻ ദീനബാധിതൻ, നീ പരമകാരുണികൻ എന്ന് പറഞ്ഞു നിർത്തിയത് എപ്പോഴാ? എപ്പോഴാ? ഇസ്രായേലി മക്കള് നാട്ടുകാരിലൊരു സംഘം അയ്യൂബ് അലൈഹിസ്സലാം കുപ്പയിൽ കിടന്ന് ഇങ്ങനെ കഴിയുമ്പോ ചാരത്തുകൂടെ അടുത്തുകൂടെ ഇങ്ങനെ നടന്നു പോയൊരു സംഘം. അവരിങ്ങനെ അടക്കം പറയുന്നുണ്ട്, അന്യോന്യം സംസാരിക്കുന്നുണ്ട്. എന്താ അവർ പറയുന്നത്? മാ അസ്വാബഹു മാ അസ്വാബഹു ഇല്ലാ ബിദംബിൻ അളീം. ആള് കേമനൊക്കെയാ, പക്ഷേ ഇവ്വിധത്തിൽ പരീക്ഷണത്തിൽപ്പെട്ടത്, ഇവ്വിധത്തിൽ ശിക്ഷിക്കപ്പെടുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇല്ലാ ബിദംബിൻ അളീം, എന്തോ ഒരു കുറ്റം നമ്മളറിയാത്തത് ഇങ്ങേര് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ, വേറൊന്നുമല്ല, ഒരു മഹാപാപം ചെയ്തിട്ടുണ്ട്, അതിന്റെ ഫലാണ് ഈ നരകിക്കല് എന്ന് നാട്ടുകാര് പറഞ്ഞത്. ഫസമിഅഹ അയ്യൂബു അലൈഹിസ്സലാം ഫഇൻദ ദാലിക ഖാല അന്നീ മസ്സനിയ ളുർറു വഅൻത അർഹമുർ റഹീമീൻ. ഇത് കേട്ടപ്പോ സഹിച്ചില്ല. എന്താ സഹിക്കാതിരുന്നത്? ഞാൻ അവരെ നബിയാ, ഞാൻ അവരെ ലീഡറാ, വിശ്വാസികളുടെ ലീഡറാ, ഞാൻ അവർക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ നിയുക്തനാ. അങ്ങനത്തെ എന്നെക്കുറിച്ച് മഹാപാപം ചെയ്തവനെന്ന ധാരണയുണ്ടായാല് എന്റെ വേദന പ്രശ്നമല്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടതും പ്രശ്നമല്ല. പക്ഷേ അള്ളാഹുവേ, നീ എന്നെ അയച്ചതൊരു ഉത്തരവാദിത്തം കൊണ്ടല്ലേ, ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ അവരുടെ ഈ ധാരണ തടസ്സമായേക്കാം. അതുകൊണ്ട് പടച്ചവനെ, ഞാൻ ദീനബാധിതൻ, നീ പരമകാരുണികൻ. ബസ് കഴിഞ്ഞു. ഇതാ ദുആ.
പിശാചെന്നെ പറയുന്നുണ്ട്, ഇബ്ലീസ് പറയുന്നൊരു സ്ഥലത്ത്, അയ്യൂബ് എന്ന് പറയുന്ന പ്രവാചകന്റെ കാര്യത്തിൽ സന്തോഷത്തിന് വകയുള്ള ഒന്നും എനിക്ക് കിട്ടിയില്ല. ഞാനിങ്ങനെ പണിയെടുത്തു, ഞാൻ രോഗം ഉണ്ടാകാനുള്ള സബബ് ഞാനായി എന്നൊക്കെ ശരി, പക്ഷേ എനിക്ക് സന്തോഷിക്കാൻ ഒന്നും കിട്ടിയില്ല. ഇല്ല അന്നി, പിന്നെ ചെറിയ ഒരു സായുജ്യം എനിക്ക് കിട്ടിയത് സമിഅ്തു അനീനഹു, അദ്ദേഹത്തിന്റെ മൂളലും ഞെരക്കവും ഞാൻ കേട്ടു. ഈ വേദന കൊണ്ടിങ്ങനെ ഞെരങ്ങിക്കിടക്കുമ്പോ സമിഅ്തു അനീനഹു, അദ്ദേഹത്തിന്റെ മൂളൽ ഞെരക്കം ഞാൻ കേട്ടപ്പോൾ, ദീനബാധിതനായി അദ്ദേഹത്തിന്റെ മൂളൽ കേട്ടപ്പോൾ അറഫ്തു അന്നീ ഖദ് ഔജഅതുഹു, വേദനിക്കുന്നുണ്ടല്ലോ എന്നുള്ള നിലയ്ക്ക് ഞാൻ സായുജ്യമടഞ്ഞു. വേറെ എവിടെയും പിടിക്കാൻ കിട്ടിയില്ല. ഇത് വിശുദ്ധ ഖുർആൻ ഇത് നമുക്ക് മുന്നിലേക്ക് ഇട്ട് തന്ന എന്തിനാ? ഈ സുഹൃദിന്റെ മാർഗത്തിലേക്ക് ഒന്ന് കടന്നു വരാൻ തന്നെ. ജ്ഞാനികൾ പലരും പല റേഞ്ചിലെത്തിയ ജ്ഞാനികളുണ്ട്. യൂസുഫ് ഇബ്നു അസ്ബാത്ത് റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ ദുആ എന്തായിരുന്നു? ഇന്നി ലഅഷ്തഹി മിനല്ലാഹി സലാസ ഖിസാലിൻ, പടച്ചവനെ മൂന്ന് കാര്യാണ് ദുന്യാവെന്ന് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. മൂന്ന് കാര്യം. വീട് വേണം, പ്രവാചകൻ പറഞ്ഞല്ലേ നല്ല വീട്, വാഹനം വേണം, നല്ല ഭാര്യയും വേണം. ഇതാണോ? അല്ല. ഇത് ദുആ ചെയ്തോളൂ. ഇത് മുഅ്മിന് ദുആ ചെയ്യൽ തെറ്റൊന്നുമല്ല ഈ മൂന്ന് കാര്യം.
ഇന്നീ ലഅഷ്തഹി മിനല്ലാഹി സലാസ ഖിസാൽ, അല്ലാഹുവിനോട് ഞാൻ നിരന്തരം തേടിയതും അല്ലാഹുവിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചതും മൂന്നു കാര്യങ്ങളാണ്.
ഏതാ അത്?
അൻ അമൂത ഹീന അമൂത് വലൈസ ഫീ മിൽക്കി ദിർഹമുൻ,
ഞാൻ മരിക്കുന്ന നേരത്ത് മരിക്കട്ടെ, ഒരു പൈസ എനിക്ക് ബാലൻസ് ഉണ്ടാകാൻ പാടില്ല പടച്ചോനെ. ഈ ആരിഫിന് കുടുംബം ഉണ്ടാവില്ല. അങ്ങനത്തെ ആരിഫീങ്ങളുണ്ട് സാഹിത്യങ്ങളിൽ അല്ലേ? എന്റെ അക്കൗണ്ടിൽ ഒരു രൂപയും ബാക്കി ഉണ്ടാകാൻ പാടില്ല.
വലാ അലയ്യ ദൈനുൻ,
രണ്ടാമത്തേത് ഞാൻ മരിക്കുന്ന നേരത്ത് കടബാധ്യതയോടുകൂടെ എന്നെ മരിപ്പിക്കല്ലേ റബ്ബേ, കടം എനിക്ക് പാടില്ല.
വലാ അലാ അള്മീ ലഹ്മുൻ,
എന്റെ അസ്ഥിയിൽ ഇറച്ചി മാംസം തിങ്ങി നിൽക്കാൻ പാടില്ല. എന്താ അത്? മയ്യത്ത് സംസ്കരിക്കുന്നവർക്ക് ഭാരം കൂടിയൊരു പണിയാവും, കബറിൽ ചെന്നാ പുഴുക്കൾ കുറച്ച് എണ്ണം കൂടുന്നല്ലാതെ. അതുകൊണ്ട് മരിക്കുന്ന നേരത്ത് എന്റെ ഈ അസ്ഥികളിൽ മാംസം വേണ്ട റബ്ബേ. ഇത് ഫഉഅ്തിയ ദാലിക കുല്ല, അദ്ദേഹം വഫാത്തായത് അങ്ങനെ തന്നെ. വഫാത്തായപ്പോ നോക്കുമ്പോ ഒരു ദിർഹമില്ല, അന്വേഷിച്ച് നോക്കിയപ്പോ ഒരു ദിർഹമും കടവില്ല. പറ്റ ക്ഷീണിച്ച് എല്ലും തൊലിയായി ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പറന്നുപോയി എന്നാണ്.
നമ്മുടെ ഇമാമുകളുടെ ചരിത്രം നോക്കൂ. മദ്ഹബിന്റെ അയിമ്മത്ത് അവരധികാരി വർഗത്തിൽ നിന്നും രാജാക്കന്മാരിൽ നിന്നും മാറി നിന്നല്ലോ അല്ലേ? ഇന്നിപ്പോ പണ്ഡിതന്മാരായാലും സമൂഹത്തിൽ ആരാണെങ്കിലും പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും മത കലാലയാണെങ്കിലും ഒക്കെ നിരീശ്വരവാദി മുഖ്യമന്ത്രി വന്നിട്ട് വേണം ഉദ്ഘാടനം ചെയ്യാൻ. ബിസ്മിയൊന്നും ഉണ്ടാവില്ല, ഞാട മുറിച്ചാ മതി. ഏതിന്റെ ഉദ്ഘാടനം? മദ്രസന്റെ ഉദ്ഘാടനം, അറബി കോളേജിന്റെ ഉദ്ഘാടനം. ആ ഇതിനേതാ നിരീശ്വരവാദി അല്ലെങ്കിൽ ഏതോ ഒരു അച്ചായ മുഖ്യമന്ത്രി അത് വരണം. നമ്മുടെ ഒരു പൊതുവായ കീഴ്വഴക്കം അങ്ങനെ ആയില്ലേ? ഇല്ലേ? എന്തിനാ അത്? അതോ സർക്കുലേഷൻ വേണ്ടേ? ഈ ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് എല്ലാവരും തിങ്ങി താമസിക്കുന്ന നമ്മുടെ കേരളത്തില് അതിനൊക്കെ ഒരു പ്രചാരമൊക്കെ ലഭിക്കണമെങ്കിൽ അതൊക്കെ ഇതൊന്നും മുൻഗാമികൾക്ക് അറിയില്ലായിരുന്നു. അന്ന് താബിഉകളുടെ കാലത്ത് നാട് ഭരിച്ചിരുന്നത് മുസ്ലിം ചക്രവർത്തിമാരായിരുന്നു. അവരേറ്റവും ഒരു ബന്ധുവില്ല. ഇമാമുന ശാഫിഈ റഹിമഹുല്ല, ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ല, ഒരു ബന്ധുവില്ല. ആരവര്? ഇവര് മുസ്ലിം രാജാക്കന്മാർ. ഒരു ബന്ധുമില്ല. എന്ത് ബന്ധമില്ലാതായത്? വേറെ വല്ല വൈരാഗ്യമുണ്ട്? ഒരു വൈരാഗ്യമില്ല. ഇവരെ സുഹൃദ്. ഈ കാരണത്തിൽ തന്നെ ചക്രവർത്തിമാർ, മുസ്ലിം ഭരണാധികാരികൾ ഈ ഇമാമുമാരെ തുറങ്കിലടച്ചു, ജയിലിലടച്ചു. ഇമാമുൽ ആലം അബൂ ഹനീഫ റഹിമഹുല്ല വഫാത്തായത് അന്ത്യശ്വാസം വലിച്ചത് കാരാഗ്രഹത്തിൽ കിടന്നാണ്. ചരിത്രം വ്യക്തമാണ്. അവരെ അപ്പക്കഷ്ണം അവര് വാരി എറിഞ്ഞു, രാജാക്കന്മാര് വാരി എറിഞ്ഞു സ്വർണവും വെള്ളിയും, തിരിഞ്ഞു നോക്കിയില്ല. ഇതന്നെ പ്രശ്നം. ഇതുകൊണ്ടാണ് ഇവരെ പീഡിപ്പിച്ചത്. ഞങ്ങളെ ഭരണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിന് കുഴലൂതുന്നില്ല, അതിനെ സ്തുതി പാടുന്നില്ല. ഇതന്നെ ചില പണ്ഡിതന്മാർക്കൊക്കെ അങ്ങനെ സ്വഭാവം ഉണ്ടായിരുന്നു അന്നും. ഇപ്പോ അറബി ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, തർക്കശാസ്ത്ര ഗ്രന്ഥങ്ങൾ, പള്ളി ദർസിലെ സിലബസിൽപ്പെട്ട ഗ്രന്ഥങ്ങൾ തന്നെ സാഹിത്യം പഠിക്കുന്ന ഭാഗത്ത് അതിന്റെ മുഖദ്ദിമ ആമുഖം വായിച്ചാലറിയാം. ഓ മുഅ്തസിം ബില്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുകയാണ് അതിന്റെ ആമുഖത്തിൽ. അദ്ദേഹമാണ് ഈ ആകാശം ഉണ്ടാക്കിയത്, ഭൂമി ഉണ്ടാക്കിയത്, ഈ മനുഷ്യന്മാരൊക്കെ ജീവിക്കുന്നത് അങ്ങോരെ കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്തുതിച്ച് സ്തുതി പാടിയിട്ട് ഇട്ടിട്ട് പുളിമ കയറ്റിയിട്ട് ഈ കിതാബ് രചിച്ചിട്ട് രാജസന്നിധിയിൽ കാണിക്ക വെക്കും. അപ്പൊ രാജാവ് നല്ലൊരു ഗിഫ്റ്റ്, ഒരു പെട്ടിയും കൊടുക്കും. അതും തൂക്കി പിടിച്ച് ആ അങ്ങനത്തെ കിതാബ് പള്ളി ദർസിലുണ്ട്. എന്തിനാ പള്ളി ദർസിൽ ഓതുന്നത്? അറബി സാഹിത്യം പഠി. ഇതെന്താ? ഒരുപാട് ഗ്രന്ഥങ്ങൾ, ഇൽമുൽ മന്തിഖ്, തർക്കശാസ്ത്രത്തിന്റെ ചില കിതാബുകളുടെ മുഖദ്ദിമ ആമുഖം നോക്കിയാ കാണാ ഈ സുഖിപ്പിക്കല്, സ്തുതിപാട്ട്. അന്ന് മഹാന്മാരായ അഇമ്മത്ത് അവരിൽ നിന്ന് അങ്ങോട്ട് മാറി. ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ താബിഉകളിൽ കേമനാണ്, പ്രസിദ്ധരാണ് അല്ലേ? പലപ്പോഴും ആ മഹാന്റെ ചരിത്രം നമ്മൾ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അർസല ബഅദുൽ ഖുലഫാഇ ഇലൽ ഫുഖഹാഇ ബിജവായിസ. ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യയിൽ ഒരു സംഭവം പറയുന്നുണ്ട്. ചില രാജാക്കന്മാരിൽപ്പെട്ട ഒരു രാജാവ് പണ്ഡിതന്മാർക്കൊക്കെ ഹദിയ കൊടുക്കാൻ തീരുമാനിച്ചു. പൊതു ഖജനാവ് എടുത്തിട്ട് കൊടുക്കുക, എന്തിന്? ആലിമീങ്ങളെ സപ്പോർട്ടും കൂടിയും കിട്ടിയാൽ സുഖമായിട്ട് ഭരിക്കാലോ. അങ്ങനെ അർസല ഇലൽ ഫുഖഹാഇ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്ക്, അന്നത്തെ പണ്ഡിതന്മാർക്ക് ഒരുപാട് ബിജവായിസ ഗിഫ്റ്റ് കൊടുത്തയച്ചു. ഉദ്യോഗസ്ഥന്മാരെ വിട്ടിട്ട് അവരെ വീട്ടിൽ അങ്ങനെ കൊട്ടക്കണക്കിന് കൊടുത്തു വിട്ടു. ഫഖബിലൂഹ, അൽഹംദുലില്ലാഹ്, ഖലീഫക്ക് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ, അധികാരത്തിൽ അല്ലാഹു നിലനിർത്തട്ടെ, എടുത്തു വെച്ചു. വഅർസല ഇലാ ഫുളൈൽ ബിഅശറത്തി ആലാഫ്, പതിനായിരക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ മഹാനായ ഫുളൈൽ ഇബ്നു ഇയാൽ റഹിമഹുല്ലക്ക് കൊടുത്തു വിട്ടു. ഫലം യഖ്ബൽഹ, എന്തിനത്? എനിക്ക് തരാനൊന്നുമില്ലല്ലോ രാജാവ്, കൊണ്ടുപോക്കോളൂ, ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇത് കണ്ട, ഈ രംഗം കണ്ട മക്കൾ ഫഖാല ലഹു ബനൂഹു, ഫുളൈൽ തങ്ങളെ മക്കൾ രംഗത്ത് വന്ന് പറഞ്ഞു, പൊന്നുപ്പ എന്ത് മണ്ടത്തരാ ചെയ്തത്? ഖദ് ഖബിലൽ ഫുഖഹാ, കാര്യം തിരിയുന്ന ആലിമീങ്ങളൊക്കെ ഈ രാജാവിന്റെ സമ്മാനം സ്വീകരിച്ചപ്പോ വ അൻത തുറുദ്ദു അലാ ഹാലതിക ഹാദിഹി, ജീവിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള നമ്മുടെ കുടുംബം അങ്ങനത്തെ സാഹചര്യത്തിൽ അങ്ങെന്തുകൊണ്ട് നിരസിച്ചു പിതാവേ? മണ്ടത്തരായി പോയില്ലേ? ഇതെന്താ വല്ല തെറ്റുള്ള കാര്യമാണോ? കാരണം ഖദ് ഖബിലൽ ഫുഖഹാ, ആലിമീങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, പിന്നെന്തേ നിങ്ങൾ വാങ്ങാതിരുന്നത്? മക്കൾ വന്നിട്ട് ഫബകാ, മഹാനായ താബിഉ പൊട്ടിക്കരഞ്ഞു. സുമ്മ ഖാല, കരച്ചിലിനിടയിൽ പറഞ്ഞു, മക്കളെ, അത്തദറൂന മാ മസലി വ മസലുക്കും, നിങ്ങളുടെയും എന്റെയും ഇപ്പോഴത്തെ അവസ്ഥക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. കമസലി ഖൗമിൻ കാനത്ത് ലഹും ബഖറ യഹ്രിസൂന അലൈഹാ ഫലമ്മാ ഹരിമത് ദബഹൂഹാ ലിഅജലി അൻ യന്തഫഉ ബിജിൽദിഹാ ഫകദാലിക അറത്തും ദബ്ഹി. ഞാനും നിങ്ങളിപ്പോ എങ്ങനെ അറിയോ, ഒരു ജനങ്ങൾക്ക് ഒരു വിഭാഗത്തിനൊരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ കൊണ്ട് അവർ നിലം ഉഴുതു, കൃഷി ചെയ്തു. ഫലമ്മാ ഹരിമത്ത്, ആ പശുവിന്, ആ മൂരിക്ക് അല്ലെങ്കിൽ ആ കന്നാലിക്ക് പ്രായാധിക്യം ബാധിച്ചപ്പോ ദബഹൂഹ, ആ കന്നാലിയെ അവർ അറുത്തു, ഇറച്ചിക്കും തോലിനും വേണ്ടിയിട്ട് അറുത്തു. ഇതുപോലെ ഈ തന്തക്ക് വയസ്സായപ്പോ തന്തന അറുത്തിട്ട് തോല് വിൽക്കാനുള്ള പണിയാണെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞേക്കാ, മൂത്തൂയ അഹ്ലി ജുഅൻ, എന്റെ കുടുംബമേ വിശപ്പിന്റെ അഭിരുചി അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ മരിച്ചോളൂ. അത് ഖൈറുൽ ലക്കും മിൻ അൻ തദ്ബഹു ഫുദൈലൻ, ഈ തന്തയെ അറുത്ത് തൊലി വിറ്റ് ജീവിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് തൽക്കാലം ഈ കഷ്ടപ്പാടോടാണ് ജീവിക്കുന്നതാണെന്ന് പറഞ്ഞു.
ചിന്തിക്കണം. മഹാന്മാര് പോയ വഴിയാണിത്, അല്ലേ? അവർക്ക് ആത്മാഭിമാനം, ഏത് രംഗത്തും അവർക്ക് ആത്മാഭിമാനാണ്. ഈ ഇല്ലായ്മയിലും അവർ സന്തോഷിക്കാണ്. അവർക്കൊരു പേടിയില്ല, പ്രശ്നമില്ല. അവരീ ഇല്ലായ്മയിൽ എങ്ങനെ അവരതിന് അഭിമാനം പറയുന്ന രൂപം കാണാം. ഇമാം ഷാഫിഈ റഹിമഹുല്ലായുടെ കാവ്യ സമാഹാരമായ ദീവാനിൽ തന്നെ കാണാം. എന്റെ പട്ടിണിയോ എനിക്ക് പ്രശ്നമല്ല, അതിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാ. തമൂത്തുൽ ഉസ്ദു ഫിൽ ഗാബാതി ജുവാ വലഹമുൽ ലഈനി തഅകുലുഹുൽ കിലാബു. എടോ എടോ, മട്ടനിറച്ചി തിന്നുന്നതാരാ? പട്ടിയാളാ. മട്ടന്റെ വേസ്റ്റ് ഒക്കെ കണ്ട് കൊണ്ടുപോയി തള്ളുമ്പോ മട്ടൻ അടിച്ചിട്ട് പട്ടികൾ ഇങ്ങനെ തടിച്ചു വീർക്കുമ്പോ തമൂത്തുൽ ഉസ്ദു ഫിൽ ഗാബാതി ജുവാ. എടാ, കാട്ടിലെ രാജാക്കന്മാരായ സിംഹങ്ങള് അവിടെ പട്ടിണി കിടക്കുകയാണ്. അവർക്കൊന്നും ഫുഡ് കിട്ടൂലല്ലോ. ഈ സിംഹം എന്ന് പറഞ്ഞ ജീവിയെ കുറിച്ച് അതിലും ആയത്തുണ്ട്. അവന് കിട്ടിയതൊന്നും തിന്നൂല. അവന് വളരെ ഷർത്തും ഫറതുണ്ട്, നല്ല സാധനാകണം, ആരെങ്കിലും തോണ്ടി വെച്ചതൊന്നും പോയി തിന്നൂല. ഇല്ലെങ്കിൽ ആ വിശന്ന് അവിടെ അഭിമാനത്തിലിരിക്കും. ഇതാ സിംഹം. കാട്ടിലെ സിംഹങ്ങൾ വിശന്ന് കഴിയുന്നത് കണ്ടിട്ടില്ലടോ? ഈ പട്ടികളല്ലേ ഈ മട്ടൻ അടിച്ചിട്ട് വയറ് നിറക്കുന്നത്? വേറൊരു കവിതയിൽ പറയുന്നുണ്ട്, അറാഹു മുറൻ തർആ വതഅലഫു മാ തഹ്വാ വഉസ്ദൻ ജിയാൻ തൽമഉ ദഹ്റ ലാ തുർവാ. അറാഹു മുറൻ, കുറെ കഴുതകളെ ഞാൻ കാണുന്നുണ്ട്. തഅലഫു മാ തഹ്വാ, തോന്നുന്ന മാതിരി മേഞ്ഞങ്ങനെ തിന്ന് വയറങ്ങനെ ഫുള്ളാക്കുക. കുറെ കഴുതകളെ ഞാൻ കാണുന്നു, വയറങ്ങനെ നിറച്ച് മേഞ്ഞങ്ങനെ തിന്ന് വയറങ്ങനെ നിറക്കുകയാണ്. ദീർഘനാൾ വിശപ്പ് സഹിച്ച് ദാഹിച്ച് കാട്ടിലെ രാജാക്കന്മാരായ സിംഹങ്ങള് അവിടെ കഴിഞ്ഞുകൂടുകയാണ്. അതോടോ ഞങ്ങളെ അവസ്ഥ? ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ആ ഞങ്ങള് നാട്ടിലെ രാജാക്കന്മാർ, അള്ളാഹു ഏൽപ്പിച്ച രാജാക്കന്മാർ ഞങ്ങളാണ്. കാട്ടിലെ രാജാവ് സിംഹമാണെങ്കിൽ നാട്ടിലെ രാജാക്കന്മാർ ഞങ്ങളാണ്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ കോടികളുള്ളവനെന്നല്ലടോ മുതലാളി, ഞാനാ മുതലാളി. ഫസിർതു ഗനിയൻ ബിലാ ദിർഹമി, ഫസിർതു ഗനിയൻ ബിലാ ദിർഹമി അമുറു അലന്നാസി ശിബ്ഹൽ മലിക്. ഞാനാണ് സമ്പന്നൻ, ഞാനാണ് കോടീശ്വരൻ. ബിലാ ദിർഹമിൻ, ഒറ്റ കാശ് എന്റെ അടുത്ത് എടുക്കാനില്ല കേട്ടോ. ബിലാ ദിർഹമിൻ, ഒറ്റ പൈസ എന്റെ അടുത്ത് എടുക്കാനില്ല. അങ്ങനത്തെ മുതലാളി ഞാനാണ്. അമുറു അലന്നാസി ശിബ്ഹൽ മലിക്, രാജാക്കന്മാരെ പോലെയാണടോ ഭൂമിയിൽ നിന്ന് ഞാൻ ജനങ്ങൾക്കിടയിലൂടെ നടക്കുന്നത്. ശരിയല്ലേ? ഈ രാജാവിന് യാത്ര ചെയ്യണമെങ്കിൽ മേത്തരം കുതിര വേണ്ടി വരും, അല്ലെങ്കിൽ ബെൻസ് കാറ് വേണ്ടി വരും, അല്ലേ? ഇവനോ, ഇവന് കാലിലാ നടക്കുന്നത്. ഈ അള്ളാന്റെ രാജാവ് കടലിലൂടെ നടക്കണമെങ്കിൽ രാജാവിന് ആഡംബര കപ്പൽ വേണ്ടി വരും, അല്ലെങ്കിൽ തോണി വേണ്ടി വരും. ഈ മനുഷ്യനോ ചിലപ്പോ വെള്ളത്തിന്റെ മുകളിലൂടെയാണ് നടന്നു കളയും. അപ്പൊ ആരാ യഥാർത്ഥ രാജാവ്? ആരാ യഥാർത്ഥ രാജാവ്?
ഇന്നത്തെ മദീന പള്ളിയുടെ ചാരത്ത് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊട്ടാരങ്ങൾക്ക് പകരം ഓലമേഞ്ഞ ഷെഡുകളിൽ പട്ടിണി സഹിച്ചുകൊണ്ട് അന്തിയുറങ്ങിയിരുന്ന ലോകത്തിന്റെ ചക്രവർത്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണോ? കിസ്റയും കൈസറും കൈകാര്യം ചെയ്ത ചക്രവർത്തിമാരാണോ യഥാർത്ഥ രാജാക്കന്മാർ?
ആരാ? കിടക്കാനൊരു കൂരയില്ല, യാത്ര ചെയ്യാനൊരു വാഹനമില്ല. അങ്ങനത്തെ ഈസാ നബി അലൈഹി സ്വലാം. ആളുകൾ ചോദിച്ചല്ലോ, ആ തത്തഖിദു ഹിമാറൻ തർക്കബുഹു, ഒരു കഴുതയെ സംഘടിപ്പിച്ചുകൂടെ? എന്തിനാ അത്? ദിക്റിൽ നിന്ന് എന്റെ ശ്രദ്ധ തെറ്റാൻ, അതിന് തീറ്റ കൊടുക്കണം, അതിന് വെള്ളം കൊടുക്കണം, അതിനെ കെട്ടിയിടണം, ആ ശ്രദ്ധ പോകൂലേ അത്രയും ടൈം, എനിക്കതൊന്നും വേണ്ട. എന്നാലോ വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നില്ലേ? നടന്നില്ലേ? ഒരിക്കൽ ഹവാരികൾ കണ്ടില്ല ഈസാ അലൈഹി സ്വലാമിനെ, തെരഞ്ഞിട്ട് കാണാനില്ല. ഫഖറജു യത്ലുബൂനഹു, അന്വേഷിച്ചിറങ്ങി. കണ്ടെത്തിയതെങ്ങനെ? യംശി അലൽ മാ, വെള്ളത്തിന്റെ മേലെ നടക്കുക. അപ്പോ ഈസാ അലൈഹി സ്വലാമിൽ വിശ്വസിച്ച ഒരാൾ പറഞ്ഞു, അനംശി ഇലൈക, ഞാനൊന്നു വന്നോട്ടെ. ആ പോരെ, നാം പോരേർന്നു. ഫവളഅ റിജ്ലഹു, കാലെടുത്താണ് വെച്ച്, ഫൻഗമസ, ആണ്ട് താഴേക്ക് പോയി. അപ്പൊ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഹാത്തി യദക യാ ഖസീറൽ ഈമാൻ, ഈമാൻ കുറഞ്ഞവനെ ആ കൈ കൊണ്ട് കൊണ്ടായി മുങ്ങിച്ചാവണ്ടാന്ന് പിടിച്ചു കയറ്റി. അപ്പൊ ചോദിച്ചു, കൈഫ തംശി അലൽ മാ, എങ്ങനെ ഇത് നടക്കുന്നത്, ഇതെങ്ങനെയാ സാധിക്കുന്നത്? ഖാല ബിൽ യഖീൻ, ദൃഢവിശ്വാസം കൊണ്ട് നടക്കുന്നു.
വെള്ളത്തിനു മീതെ തോണിയില്ലാതെ നഗ്നപാതനായി ബിൽ യഖീൻ, ദൃഢവിശ്വാസം കൊണ്ട്
എനിക്ക് നടക്കാൻ പറ്റും. അപ്പൊ പറഞ്ഞു, ഫഇന്നാ നൂഖിനു, ആ ദൃഢവിശ്വാസം ഉറപ്പിച്ചു പിടിച്ചിട്ട് ഞാനും പോരാ. ദൃഢവിശ്വാസം ഉറപ്പിച്ചു പിടിക്കേ. ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ദൃഢവിശ്വാസം ഉണ്ടോ ഇല്ലെന്ന് ഞാനൊന്ന് ചോദിച്ചോട്ടെ.
അറഅയ്തുമുൽ ഹിജാറത വൽ മദറ വൽ ദഹബ സവാഉൻ ഇൻദകും,
കല്ലും മണ്ണും സ്വർണവും വെള്ളിയും കറൻസിയും എല്ലാം ഒരുപോലെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എല്ലാം ഒരുപോലെ, ഒരു വില ഒന്നിനില്ല, എല്ലാം അള്ളാന്റെ മഖ്ലൂഖ്, ഇത്രേ ഉള്ളൂ. ഇതിനപ്പുറം സ്വർണത്തിന് ഒരു മേന്മയില്ല, അങ്ങനെ കാണാൻ പറ്റുമോ ചോദിച്ചു. ലാ ഫഇന്ന ദാലിക കുല്ലഹു ഇൻദി സവാ, എനിക്കതൊക്കെ കണക്കാ, സ്വർണവും വെള്ളിയും മണ്ണും കല്ലും പൂഴിയും ഒക്കെ എന്റെ അടുത്ത് കണക്കാ, അതാണ് എന്റെ യഖീൻ. പണ്ടൊരു മൊയ്ലിയേര് വഴന്നു പറഞ്ഞു, എന്ത് വെള്ളത്തിന് മീതെ ബിസ്മി കൊണ്ട് നടക്കാൻ, ബിസ്മി മതി, മൗലൂദ് നേർച്ചയാക്കിയ, കുത്തുബിയത്ത് നേർച്ചയാക്കിയ, ഖത്തം തീർത്തിട്ടൊന്നും ഇറങ്ങണ്ട, ബിസ്മി മതി, ബിസ്മിയിൽ അങ്ങോട്ട് ഇറങ്ങാന്ന് മൊയ്ലിയേര് വഴന്നു പറഞ്ഞു. ആ ഇപ്പോഴും നല്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളൊരു മൊയ്ലിയേരാ പറഞ്ഞിരുന്ന.
അങ്ങനെ പറഞ്ഞു. ശരിയാണത്, ശരിയാണ്, ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ബിസ്മിൽ വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രാഹാ വമുർസാഹാ ഇന്ന റബ്ബീ ലഗഫൂറുർ റഹീം വഹിയ തജ്രീ ബിഹിം ഫീ മൗജിൻ കൽ ജിബാൽ.
വിശുദ്ധ ഖുർആൻ. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പൽ തൂഫാൻ ജലപ്രളയത്തിൽ ഓടിയത് എഞ്ചിൻ പവർ കൊണ്ടല്ല, എഞ്ചിൻ അതിനുണ്ടായിരുന്നില്ല.
കപ്പലിന്റെ ഉറപ്പുകൊണ്ടല്ല, അത്ര ഉറപ്പുള്ള കപ്പലും ആയിരുന്നില്ല. സുനാമിയെ അതിജയിക്കാൻ നമ്മളെ ഇന്നത്തെ ടെക്നോളജിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇത് ലോക സുനാമി അന്ന് വന്നത്, തൂഫാൻ, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്ത്. ആ കപ്പൽ എങ്ങനെ കരക്ക് കയറിയത്? എങ്ങനെ ആ കപ്പൽ ഓടിയത്? അതിന്റെ എഞ്ചിൻ പവറല്ല. അള്ളാഹു പറഞ്ഞു ബിസ്മില്ലാഹി മജ്രേഹാ വ മുർസാഹ. അതിന്റെ നടത്തവും അതിന്റെ നൃത്തവും അതിന്റെ ബ്രേക്കും അതിന്റെ ആക്സിലേറ്ററും ബിസ്മില്ലാ. അതാണ് ശരിയാണത്. ബിസ്മി ചൊല്ലിയിട്ട് മാരക വിഷം കഴിച്ചിട്ട് മരിക്കാതെ ലാ യളുറുഹു, ഒരു പോറലുമേൽക്കാത്ത മഹാന്മാരുണ്ടായിട്ടില്ലേ? അത് ബിസ്മിയായിരുന്നു. ഇതുപോലെ വെള്ളത്തിന് മീതെ നടക്കാ ബിസ്മി മതീന്ന് വഴുതു പറഞ്ഞു. ഇത് കേട്ടിരുന്ന ഒരു സാധുവിന്റെ മനസ്സിൽ ആ ബിസ്മി അങ്ങോട്ട് കയറി. അപ്പൊ എന്നും വഴുതു കേൾക്കാൻ വരുന്നത് കടത്ത് വഞ്ചി കടന്ന് പുഴയുടെ അക്കരെ നിന്നാ വരുന്നത്. 9 മണിക്ക് വഞ്ചിക്കാരൻ പൂട്ടിപ്പോകുന്നതിലാ പതിവ്. ഇവനെ പ്രതീക്ഷിച്ച് 12 മണി വരെ കടത്തുകാരൻ അവിടെ കാത്തു നിൽക്കും. ഇതാ പതിവ്. ഈ വഴല് കേട്ട അന്ന് ചെന്നിട്ട് ചില്ലറ കൊടുത്തിട്ട് പറഞ്ഞു, നീ വിട്ടോ, ഇന്ന് തൊട്ട് വഴല് കഴിയോളം നീ എന്നെ കാത്തു നിൽക്കണ്ട, ബിസ്മില്ല. നടന്നങ്ങോട്ട് പോയി, നടന്നാട് പോയി. ഇങ്ങനെ മൂന്നാം വഴലിന്റെ ദിവസമാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യക്കൊരാശ, ഇത്ര നല്ല ഉറുതി പറയുന്ന മൊയ്ലേരെന്ന് വീട്ടിക്ക് സൽക്കരിക്കാൻ വിളിച്ചൂടെ നിങ്ങൾക്ക്? ആ നിനക്കങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ റെഡി ചെന്ന് പറഞ്ഞു. ഭാര്യക്കൊന്ന് സൽക്കരിക്കാൻ ആഗ്രഹം നിങ്ങൾ വരുമോ? വഴല് കഴിഞ്ഞ് പോകാം. വഴല് കഴിഞ്ഞിറങ്ങി രാത്രി 12 മണിയായിട്ടുണ്ട്. പുഴക്കരയിലെത്തി. മൊയ്ലേര് ചോദിച്ചു, ഇവിടെ തോണിയും കപ്പലൊന്നും ഇല്ലേന്ന് ചോദിച്ചു. തോണിയും കപ്പലോ? അന്ന് പറഞ്ഞ ബിസ്മി പോരേന്ന് ഇവൻ ചോദിച്ചു. പോരാന്ന് പറയാൻ പറ്റുമോ? മതിയെന്നും പറയാൻ പറ്റുമോ? പോരാന്ന് പറഞ്ഞാൽ അവന്റെ വഴന്ന് പോയി. മതിന്ന് പറഞ്ഞപ്പോ നടക്കും വേണം, എന്താ ചെയ്യാ? ഏതായാലും നീ ഇപ്പൊ അത് പഠിച്ച ആളല്ലേ, മുന്നിക്കാണ് ഇറങ്ങി, ഇവിടുത്തെ ഒഴുക്കും കാര്യമൊന്നും എനിക്കറിയില്ല, നീ മുന്നേക്ക് ഇറങ്ങിക്കോറും. കാലാണ് വെച്ച് ബ്ലും എന്നൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോ മൊയ്ലേര് മുങ്ങി പൊങ്ങുക എന്നാ പറഞ്ഞു. അപ്പൊ എന്താ ഇത് വേറൊരു സത്യം കൂടി ഈ കൂട്ടത്തിൽ മനസ്സിലാക്കണം കേട്ടോ. ഈ കറാമത്ത്, മുഅ്ജിസത്ത്, അത്ഭുതങ്ങളൊക്കെ നബിമാർക്കും വലിമാർക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത് എപ്പോഴൊന്നും ഉണ്ടാവില്ല. ഒരാൾ ചെന്നിട്ട് ആ കറാമത്തുകൾ കാണിക്കുന്ന നടക്കൂല. ഈസാ നബി അലൈഹി സ്വലാം മസ്ജിദുൽ അഖ്സ പള്ളിയുടെ സമീപത്ത് നിൽക്കുമ്പോ ഇബിലിസ് എന്ന് ചോദിച്ചല്ലോ, നിങ്ങൾ മരിച്ചോലെ ജീവിപ്പിക്കും എന്നല്ലേ നിങ്ങളെ വാദം? അങ്ങനെയൊക്കെ ജൽപ്പിക്കുന്നില്ലേ നിങ്ങൾ? ജൽപ്പനൊന്നുമില്ല, അള്ള കഴിവ് വന്നുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എങ്കിൽ ഈ കാണുന്ന പർവ്വതം ഒന്ന് റൊട്ടിയാക്കുക, ആകെ ഫുള്ള് റൊട്ടി ആയിക്കോട്ടെ. ഓ, അത്രമാത്രം റൊട്ടി ഉണ്ടായാൽ അത് തിന്ന് കഴിച്ചു തീരൂലല്ലോ, ഒക്കെ വേസ്റ്റ് ആവുമല്ലോ എന്ന് ഈസാ നബി അലൈഹി സ്വലാം മറുപടി പറഞ്ഞത്രേ. ആ ഒരു കാര്യമല്ലോ, എന്നാ ഒരു കാര്യം ചെയ്, ഫസിബ് മിൻ ഹാദൽ മക്കാൻ, ഇപ്പൊ ഒരു കുന്നിലല്ലേ നിൽക്കുന്നത്, ഇവിടുന്ന് താഴേക്കാണ് ചാട്, മലക്കുകൾ ഒന്നാണ് പിടിക്കട്ടെ, ഞാനൊന്നാണ് കാണട്ടെ. അപ്പൊ എന്താ ഈസാ അലൈഹി സ്വലാം പറഞ്ഞത്? ഇന്നല്ലാഹ അമറനി അല്ലാ ഉജരിബ ബി നഫ്സി ഫലാ ഹൽ യുസല്ലിമുനി അംല. ഇങ്ങനെ പരീക്ഷണം നടത്താൻ അള്ള വിലക്കിയിട്ടുണ്ട്. അത്ഭുതം ഇട്ട് തരുവോ രക്ഷപ്പെടുത്തുവോ അപായപ്പെടുത്തുവോ എന്നൊക്കെ ഇങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തടിയോണ്ട് ഓരോ സംഗതികൾ ചെയ്യല് അള്ളാഹു പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അനിവാര്യമായ ഘട്ടങ്ങളിൽ അത്യാവശ്യമുള്ള നേരങ്ങളിൽ അള്ളാഹു അത് പ്രകടിപ്പിക്കും, അതിനുള്ള സൗകര്യം തരും എന്നല്ലാതെ നീ പറഞ്ഞത് ചെയ്യാൻ പറ്റൂല എന്ന് ഈസാ അലൈഹി സ്വലാം മറുപടി പറഞ്ഞു എന്നാ. അപ്പൊ ഞാൻ പറഞ്ഞ വിഷയം എന്താ അറിയോ? ഈ ഭൂമിയിലെ രാജാക്കന്മാർ യഥാർത്ഥത്തിൽ ആരാ? സാഹിദീങ്ങളാണ്. നമുക്കൊക്കെ ഇപ്പൊ അങ്ങോട്ടെത്താൻ പറ്റും, അങ്ങോട്ടൊന്നും എത്താൻ പറ്റിയില്ലെങ്കിൽ ഇച്ചിരൊക്കെ എത്താൻ പറ്റുമല്ലോ. അതിനുവേണ്ടി നമുക്കൊന്ന് ശ്രമിക്കാലോ. ചിലപ്പോ ഈ വഴലിന്റെ കഥ പറഞ്ഞ മാതിരി ഞാൻ ഈ സുഹൃദിന്റെ കേസൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിലെ സാധാരണക്കാരുടെ കൽബിൽ നല്ലോണം കേറുന്നുണ്ടാവും. നിങ്ങൾ എന്നെ നിങ്ങൾ നടത്തുന്നിടത്ത് കൂടെ നടത്താൻ നോക്കിയാൽ ചിലപ്പോ ഞാനും മുങ്ങിച്ചാവും ചെയ്യും. അങ്ങനെ സംഭവിക്കാം അല്ലേ? റുബ്ബ സാമിഇൻ ഔഗാമിൻ മുബല്ലിഇൻ, പറഞ്ഞു കൊടുക്കുന്നവരെക്കാൾ ഫലിക്കുന്നത് കേട്ടവരെത്രയെന്ന തത്വം. അങ്ങനെയാണെങ്കിൽ ഞാനും കഴിച്ചില്ലായല്ലോ നിങ്ങളെ കൂട്ടത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല സാഹിദീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.